കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. സ്വപ്നങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. സ്വപ്നങ്ങളെ ഓരോ സ്വപ്നങ്ങളും കണ്ടു കഴിഞ്ഞാൽ ഓരോ ഫലങ്ങളുണ്ട് കേട്ടോ. നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ തന്നെ നമ്മൾ ഈശ്വരനെ വിളിച്ച് കിടക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ. ദുർസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ നമ്മൾ നരസിംഹ മന്ത്രം, ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം, അത് ജപിക്കുന്നത് ദുർസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇന്നത്തെ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ എന്നോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം, പറക്കുന്നത് സ്വപ്നം കണ്ടാൽ എന്താണ് ഫലം എന്നാണ്. അപ്പൊ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, നമുക്ക് പൃഥ്വി, അപ്പ്, വായു ഇങ്ങനെ കുറെ അഞ്ച് പഞ്ച ഭൂതാത്മകമായിട്ടുള്ള വിഷയമുണ്ട്. അത് ഞങ്ങൾ ദേവപ്രശ്നത്തിലൊക്കെ ചെല്ലുമ്പോൾ അതിലെ സ്ഫുടങ്ങള് ഒക്കെ ഞങ്ങൾ പ്രാണ, ദേഹ, മൃത്യു, രോഗ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ അഞ്ച് സാധനത്തില് വായു എന്ന് പറയുന്ന സാധനം എന്താണെന്നുള്ള ആലോചിക്കുമ്പോൾ അതിലെന്തെങ്കിലും ഗുളികന്റെ ബന്ധമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അഷ്ടമത്തിൽ ദോഷമായിട്ട്, സ്വർണ്ണരാശിയുടെ അഷ്ടമത്തിൽ ദോഷമായിട്ടൊക്കെ വരികയാണെങ്കിൽ ഞങ്ങൾ പറയാറുണ്ട്, ഭൂമിയിലും ആകാശത്തിലും അല്ലാത്ത മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നല്ലേ. ആ ക്ഷേത്രത്തിൽ, ആ ക്ഷേത്ര പരിസരത്ത്, അല്ലെ ഒന്നുകിൽ നേരത്തെ ഉള്ളതാണ് ഭാവി ഭൂതം വർത്തമാനം, അങ്ങനെയാണ്. അഷ്ടമംഗല സംഖ്യ കൊണ്ട് നമ്മളതാണ് തീരുമാനിക്കുന്നത്. മൂന്ന് സംഖ്യകളാണ് അഷ്ടമംഗല സംഖ്യയായിട്ട് വരത്തുള്ളൂ. അത് മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വേറെ മൂന്ന് സംഖ്യകൾ കിട്ടും. അതങ്ങനെ വരുമ്പോഴേ അഷ്ടസംഖ്യയില ക്ലിപ്തപ്പെടുത്താൻ അല്ലെ തിട്ടപ്പെടുത്താൻ പറ്റുള്ളൂ. അതിൽ ഈ മൂന്ന് സംഖ്യ ഭാവി ഭൂതം വർത്തമാനം ഇങ്ങനെയാണ് നമ്മൾ സാധാരണ പറയുക. അതിന് വേറെ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ സംഖ്യ കൊണ്ട് എത്രാമത് വരുന്നതാണോ, ആദിത്യൻ ചന്ദ്രൻ ചൊവ്വ എങ്ങനെ വെച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ അതിന് ഫലം പറയുന്നത്. അത് ദേവപ്രശ്നത്തിന് പറയേണ്ട കാര്യങ്ങളാണ്. ഇത് പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ, ആകാശഭൂതം വരികയാണെങ്കിൽ ആകാശഭൂതം പറക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ നല്ല ഫലങ്ങളുമുണ്ട്, മോശ ഫലങ്ങളുമുണ്ട്. ആ പറക്കുന്ന സമയത്ത് താഴെ വീഴുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആകാശഭൂതാത്മകമായിട്ടുള്ള ദുരിതം ഉണ്ടാകാവുന്നതാണ്. എന്താണ് ആകാശഭൂതമായിട്ടുള്ള? മുകളിലും താഴെയല്ലാത്ത മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? കെട്ടിത്തൂങ്ങി മരിക്കുക അല്ലേ? 100% സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ ആകാശത്തിൽ വല്ല മരിച്ചിരിക്കുന്നത്, ഭൂമിയിൽ വല്ല മരിച്ചിരിക്കുന്നത്, നന്നായിട്ട് പറന്നു പോകുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ ഉന്നത പദവി സ്ഥാനത്തെത്താൻ, അല്ല എങ്കിൽ അന്യദേശവാസത്ത് സഞ്ചരിക്കാൻ, ജലം കടന്ന് അല്ലെങ്കിൽ കടൽ കടന്നു പോകാനുള്ള സാധ്യതാവസ്ഥ എന്നൊക്കെയാണ് പറയാ. പക്ഷെ ഇതിന് ഇടയ്ക്ക് വെച്ച് ആ സ്വപ്നം നിൽക്കുകയോ ഇടയ്ക്ക് വെച്ച് ഉണരുകയോ ചെയ്തു കഴിഞ്ഞാൽ ദുഷിച്ച ഫലങ്ങളാണ് ഉണ്ടാകുക എന്നാണ് പറയപ്പെടുക. മനസ്സിലായില്ലേ? അപ്പൊ അതിനാണ് ഞാൻ ആദ്യമേ ഒരു ഇത് പറഞ്ഞേ, നമ്മൾ ദുഷ്ടസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ നരസിംഹമന്ത്രം ഒരുപാടുണ്ട് കേട്ടോ. ഓ ക്ലാം ക്ലീൻ ക്ഷൗ നമോ ഭഗവതേ തീഷ്ണ മിഷ്ടായ, പിന്നെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അതിന്റെ മൂലമുണ്ട്. ഇതൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രോ മൃത്യും മൃത്യും നമാമ്യഹ എന്നാ. മൃതിയെ പോലും ജയിക്കുക എന്നുള്ളതാണ് അതിൽ. അപ്പൊ നമ്മൾ മനസ്സിലാക്കിക്കോളുക, ഇത് കുറേ പ്രാവശ്യങ്ങൾ ഒരു 12 ഉരുവെങ്കിലും നമ്മൾ ജപിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ ദുഷിച്ച സ്വപ്നങ്ങളൊന്നും കാണത്തില്ല. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞില്ല, അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീകരൻ സവ്യ സാജി ബി ഫൽസവും എന്ന് പറഞ്ഞാൽ അർജുനന്റെ 10 നാമങ്ങളാണ്. ഇത് ജപിച്ചാലും ദുർസ്വപ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല, പേടി ഉണ്ടാവില്ല എന്നാ പറയുന്നത്. അപ്പം നമ്മൾ പറന്നു പോകുന്നതായിട്ട് ഷൂന്ന് പറഞ്ഞിട്ട് പോകുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഫലം എന്ന് പറഞ്ഞുകൊണ്ട് ഷൂന്ന് കാണും വരെ, വീണ്ടും കാണും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.